ഒതുങ്ങി.
ഒരു അര കിലോ മേടിക്കണം. അയലയാകുമ്പോ 400 രൂപ, ചാള 360, ചൂരയാകുമ്പോ 400 രൂപ കിലോ, കൊഞ്ചാകുമ്പോ 450, കേര മീറ്റാകുമ്പോ 520 രൂപ.
ആ ആ ആ കേര 520 ചതയായിട്ട്.
ആ, മാംസം മാത്രം, മീറ്റ് മാത്രം.
അല്ല, മാംസം മാത്രം, അല്ലാതെ
അല്ലാതെ ആകുമ്പോൾ ഇവിടെ ഇല്ല, മീനായിട്ടുണ്ട്, അത് കഴിഞ്ഞു.
അല്ലാതെ ഇല്ല. Okay okay.
600 gram കിട്ടിയത് 600 ഗ്രാമിന്റെ പൈസ കൊടുത്താൽ 600 നാളെ പെരുന്നാൾ മറ്റന്നാൾ കിട്ടാൻ.
എന്നാ എന്നാ
1,40,000 രൂപ 2 ദിവസം മീൻ കൊണ്ട് 6 പെട്ടി മീൻ കൊണ്ടാണ്. ലൈവ് മീൻ
ആട്ടിറച്ചി 1000 രൂപ. ആട്ടിറച്ചി
1000 രൂപ.
ആരും മേടിക്കണ്ടത്.
ബീഫ് 450 രൂപ ആവും.
450 രൂപ ആയി.
പോയ പോത്തിറച്ചി എന്തല്ലായിരിക്കും.
ഇനി മൊത്തം പശുവായിരിക്കും പെട്ടെന്ന്.
ബാക്കിൽ ഒരാളുണ്ട്.
എല്ലാം കാള പശുവിന് വില കുറവല്ലേ ഇപ്പൊ? പിന്നെ നിങ്ങളോട് അറിയാം.
ഫ്രണ്ടിലോട്ട് ഇട്ടോ. ഒതുങ്ങി.
ഒരു അര കിലോ മേടിക്കണം. സെപ്പറേറ്റ് തരാം. അതും കൂടെ ഇതിൻ്റെ അകത്ത് അതും കൂടെ.
അങ്ങോട്ട് കൊടുത്തായി. എടുത്തോ.
നീ മാറിയില്ല അവിടെ, നീ ഇറങ്ങി.
അപ്പുറത്ത്
വീഡിയോ എടുക്കാം.
നിങ്ങൾ വീണ്ടും വന്നു. അച്ഛൻ നേരത്തെ ഉണ്ടായിരുന്ന വലുത് വെട്ടിയത്
ഞാൻ
ഉറങ്ങിപ്പോയി,
ഉറങ്ങിപ്പോയാ?
ഒരു കറക്കം ഉണ്ടായിരുന്നു.
കറങ്ങി കറങ്ങി ഉറങ്ങി.
അലുവ അലുവ
എത്ര ഇത് മതിയല്ലേ?
കൈ മുറിക്കണ്ടേ?
ചൂര മാംസം 500.
മാംസ 520 രൂപ.
മോശമല്ലേടേ?
ആ, ഞാൻ കുറച്ച് പറഞ്ഞു തന്നപ്പോ അത് ഞാൻ പറ്റിപ്പാല്ലേ?
ആ അല്ല, എനിക്കല്ലേ പറ്റിയത്?
ഞാൻ പറ്റിപ്പാല്ലേ? അപ്പൊ ഇല്ല,
നീ 500 രൂപ കൊടുക്കാതെ എനിക്ക് 500 രൂപ തരണ്ടേ?
520 രൂപടാ.
520 രൂപ ഇതോ പറയാണ്ട് 520 രൂപയാണെന്ന്.
ഞാൻ ചോദിച്ചപ്പോ 520 പറഞ്ഞോണ്ടാ ആളിറങ്ങി ഇങ്ങോട്ട് പോയത്. അത് അവസാനം നമുക്ക് തരുമ്പോ.
പറഞ്ഞു പോയില്ലേ? ഞാൻ എന്തോ ചെയ്യാനാ?